ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur കവളപ്പാറയിൽ മതിലിടിഞ്ഞ റോഡിലേക്ക് വീണ ഒരു പ്രദേശത്തെ ഇരുപതോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. വീടുകളിൽ നിന്ന് പ്രധാന റോഡിലേക്ക് വരാനുള്ള വഴികളെല്ലാം മണ്ണ് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. പതിനഞ്ച് ദിവസത്തോളമായി നഗരസഭ റോഡിലേക്ക് വീണ മതിൽ മാറ്റാനുള്ള നടപടികൾ പോലും സ്വകാര്യ വ്യക്തികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും പരാതിയുണ്ട്. നഗരസഭാ അധ്യക്ഷൻ സ്ഥലം സന്ദർശിച്ച് നടപടിക്ക് നിർദ്ദേശം നൽകി.
ഒരു പത്തിരുപത് കുടുംബം ആ, വഴി തടസ്സപ്പെട്ട് ഇവിടെ ഒറ്റപ്പെട്ട് കഴിയുന്നറിയോ നിങ്ങൾ? ആ നി- അല്ല, നിങ്ങളിപ്പോ എവിടെ നിങ്ങളിപ്പോ എവിടെയുണ്ട്? തൃശ്ശൂരോ? ഒരു കാര്യം ചെയ്യ, നാളെ കാലത്ത് ഓഫീസിലേക്ക് വാ കേട്ടോ.
കവളപ്പാറ ഐക്കോൺസ് ആശുപത്രിയിലേക്കുള്ള പാതയുടെ എതിർവശത്തെ റോഡിലേക്കാണ് സമീപത്തെ മണ്ണിട്ട് നിരപ്പാക്കിയ സ്ഥലത്തിന്റെ മതിലിടിഞ്ഞ് വീണത്. ഇതോടെ ഈ പ്രദേശത്തെ വീടുകളിലുള്ളവർക്ക് പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയായി. രണ്ട് ഭാഗങ്ങളിലൂടെ റോഡുണ്ടെങ്കിലും ഒരിടത്ത് മതിലിടിഞ്ഞ വീണും മറുവശത്ത് മണ്ണ് നിറഞ്ഞും വാഹനങ്ങളിലോ കാൽനടയായോ പോകാനാവില്ല. തൃശൂർ സ്വദേശിയായ വ്യക്തിയാണ് മണ്ണ് നിരത്തി വശങ്ങളിൽ മതിൽ നിർമ്മിച്ചത്.
അത് കഴിഞ്ഞിട്ട് അവർ മതിൽ പണിതു. ആ മതിൽ പൊളിഞ്ഞു ചാടി. കാരണം അവർ ശരിയായ രീതിയിലല്ല പണിയണത്. ഇത് എന്നിട്ട് പിന്നെ അത് എങ്ങനെയൊക്കെ ഓക്കെ ആയി. ഇപ്രാവശ്യത്തെ ഫസ്റ്റ് പെയ്ത മഴയ്ക്ക് പൊളിഞ്ഞു ചാടിയതാണ് ഈ സ്ഥലം. ഇവിടെയാണെങ്കിൽ ഫുൾ വയസ്സായ ആൾക്കാരാ. ഒരു പത്ത് ഫാമിലി ഉണ്ട്. എല്ലാവരും പ്രായമായ ആൾക്കാരാണ്. നമ്മൾ അവരോട് പറയുന്നുണ്ട്, നമുക്ക് ഇതിലും അവിടെ ഒരു റോഡുണ്ട്, ആ റോഡിലും വണ്ടി എടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ആർക്കും ഇപ്പൊ വണ്ടി എടുക്കാൻ പറ്റില്ല. നടന്നു പോവാൻ പോലും ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഞങ്ങള് മുനിസിപ്പൽ ചെയർപേഴ്സണോട് കംപ്ലൈന്റ് ചെയ്തപ്പോ സാറ് നോക്കാൻ വന്നിട്ടുള്ളതാണ്.
എന്നാൽ മണ്ണിട്ട് നിരപ്പാക്കുമ്പോഴുണ്ടാകേണ്ട സുരക്ഷയോടെയല്ല മതിൽ നിർമ്മിച്ചിരിക്കുന്നതെന്ന് സ്ഥലം പരിശോധിച്ച് നഗരസഭാ അധികൃതർ പറഞ്ഞു. മാത്രമല്ല, പതിനഞ്ച് ദിവസത്തോളമായി നഗരസഭ റോഡിലേക്ക് വീണ മതിൽ നീക്കം ചെയ്യാൻ പോലും സ്ഥലമുടമ തയ്യാറായിട്ടില്ല. ഇതോടെയാണ് സമീപവാസികൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ നഗരസഭാ റോഡിനും നാശനഷ്ടമുണ്ടായതായി നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു.
ഇവിടെ റോഡിലേക്ക് മതിലെല്ലാം ഇടിഞ്ഞ് ഏതാണ്ട് നഗരസഭയുടെ റോഡിന് തന്നെ ഏതാണ്ട് നാലഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടാക്കി കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ രണ്ട് തവണ പടുത്തിട്ടും ഇടിഞ്ഞിട്ടുള്ള ഒരു പടവാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. റോഡ് കയ്യേറിയിട്ടുണ്ടോ എന്നതുൾപ്പെടെ ഇനി പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അടിയന്തരമായിട്ട് ഈ പ്രവൃത്തി പൂർത്തീകരിച്ച് നാട്ടുകാർക്ക് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ കർശനമായിട്ടുള്ള നടപടി നഗരസഭ സ്വീകരിക്കേണ്ടി വരും. ഈ മഴക്കാലത്ത് കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ വിദ്യാലയങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. മറ്റ് ഈ പ്രദേശത്തുകാർക്ക് പുറത്തേക്ക് വാഹനമെടുത്ത് പോകാൻ സാധിക്കാത്തൊരവസ്ഥ. ഏതാണ്ട് ഒരാഴ്ചയേറെ കാലമായിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു സ്ഥിതിയാണ് ഈ മതിൽ പൊളിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്.
അപ്പോൾ ഉടമയെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി നാളെ തന്നെ നഗരസഭയിലെത്തി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ വളരെ ഗൗരവമായിട്ടുള്ള നടപടിയിലേക്ക് നഗരസഭയ്ക്ക് നീങ്ങേണ്ടി വരും.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.